ഇതിൻ്റെ ആവശ്യമായ ടയർ കണ്ടാൽ ടയർ സെറ്റപ്പ് എങ്ങനെയുണ്ട് മോളെ?
കേറി
ചെരുപ്പിൻ്റെ കട എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റ്.
സെറ്റല്ലേ? എങ്ങനെയുണ്ടായി ചെരുപ്പ് കട? കാക്ക എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റ് ചെയ്യുന്നത്? മക്കളാ റാത്തല്ല, ഞങ്ങളിതാ കോട്ടക്കന്ന് ഇങ്ങനെ വരിക കേട്ടാ. കോട്ടക്കന്ന് വരുമ്പോഴേ ബോക്സ് പെയർ എന്ന് പറഞ്ഞാൽ അവിടുന്ന് എന്ത് ചെയ്ത് ഞങ്ങൾ മറ്റേ ചെരുപ്പൊക്കെ വാങ്ങി നല്ല റാഹത്തായി. അങ്ങനെ വരുമ്പോഴാണ് ബോച്ചൻ്റെ ഒരു ഗോൾഡൻ ഡയമണ്ട് കണ്ടത്. എന്തായാലും ഒന്ന് കയറി നോക്കാം. അതേപോലെ തന്നെ മറ്റേ സമ്മാന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നോക്കാം എങ്ങനെയൊക്കെയാണ്.
യെസ്, കേറി
എങ്ങനെയുണ്ട് മോളെ ചെരുപ്പിൻ്റെ കട എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റ്.
സെറ്റല്ലേ? എങ്ങനെയുണ്ടായി ചെരുപ്പ് കട? കാക്ക എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റ് ചെയ്യുന്നത്? ഒരുപാട് ആളുകളാണ് ഇത് വാങ്ങാൻ വേണ്ടി വരുന്നത്. ബോച്ചൻ്റെ ടീ. ഈ മട്ടത്തിലുള്ളൊരു വാഹനം ഇവിടെ നിൽക്കുമ്പോൾ വോൾവോൻ്റെ വാഹനം വാഹന ചാൻസ് അത് നിൽക്കുമ്പോൾ നമ്മളിതാ ആയിട്ട് പിന്നെ ആ കയറിക്കോളി. കോട്ടക്കൽ വന്നപ്പോഴാണ് ഈ സംഭവം കണ്ട് നേരെ പെട്രോൾ പമ്പിന് ചാരിയിട്ടുണ്ട്. ബോച്ചട്ടി ഹോൾസെയിലായിട്ട് സംഭവമായിട്ട് ഇങ്ങനെ കൊടുക്കണേ. മാഷാ അല്ലാ, സംഭവം എന്തായാലും വാഹനം വേറെ ലെവലാട്ടോ. ഇത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണങ്ങൾ ഒക്കെ എടുക്കാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനുള്ളിൽ അത്യാധുനിക സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗോൾഡ് ഉണ്ട് ഇതിൽ? ഗോൾഡ് ഡയമണ്ട് കാര്യങ്ങളാണ് തോന്നുന്നില്ല. ആയിക്കോട്ടെ, നോക്കട്ടെ. കയറി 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 നേരെ കയറാനുള്ള ഓപ്ഷന് ചെറിയൊരു കയറുമ്പോൾ തന്നെ ഗോൾഡ് തൂക്കുന്ന കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സിൽവർ
ഇത്തിരി ലെങ്ത് കുറവുള്ള ടൈപ്പ് നോക്കുന്നത്. ഇത് ലെങ്ത് കുറവ് ടൈപ്പാണ്.
ഇവിടെ സിൽവർ ഉണ്ട്. പിന്നെ ചായപ്പൊടി
ഞാൻ സിൽവർ എടുക്കാം.
എത്ര? നാൽപ്പതും
നാപ്പതും.
ഫോൺ അനങ്ങണില്ലല്ലോ.
നാൽപ്പതും തൊണ്ണൂറല്ലേ?
അങ്ങോട്ട് ആക്കാൻ പറ്റും. ഫോൺ അനങ്ങാത്തോണ്ടാണ്.
ഇതിനുള്ളിൽ തന്നെ ഇങ്ങനെ സൗകര്യം ചെയ്തു
കോൾ ചെയ്യാൻ പറ്റും. അവിടെ ഫോൺ അനങ്ങാത്തോണ്ടാണ്, ഹാങ് ആയിരിക്കണോണ്ടാണ്.
ഇപ്പൊ ചെയ്ത് പോ പൊന്തുവോ?
ഇത് വരും.
ഇപ്പൊ ഉയര് ഉയര്.
നൂറ് ഗ്രാമിന് നാൽപ്പത് റുപ്യ, മുന്നൂറ് ഗ്രാമിന് തൊണ്ണൂറ്, മൂന്ന് കൂപ്പണ്, അഞ്ഞൂറ് ഗ്രാം പത്ത് കൂപ്പണ്, ഒരു കെ ജിക്ക് ഇരുപത് കൂപ്പണ് അല്ലേ? ഒരു കെ ജിക്കാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് റുപ്യ അല്ലേ?
മുന്നൂറ്റി ഇരുപത്.
ഇരുപത് കൂപ്പൺ ഉണ്ടാവില്ല. അത് നല്ല ലാഭം ഏതാ?
ഇപ്പൊ ചെയ്ത് പൊന്തുവോ?
അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ തീരുമാനിക്കണ്ടേ. ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കും.
കൂപ്പണ് കുറേ ഉണ്ട്. ആ എന്നാൽ എന്നാ ഒരു കിലോണ്ട് എത്ര? ഒരു കിലോൻ്റെ വാങ്ങല്ലോ മോളെ. എന്തായാലും കല്യാണമൊക്കെ ഉള്ളല്ലേ? ഏ ഒരു ഒരു കിലോൻ്റെ എന്നാലും എന്നാൽ
ഒരു മില്യൺ അല്ല, പത്ത് മില്യൺ.
മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ.
മുന്നൂ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോൻ്റെ എന്നാൽ. അന്നമോള് വാങ്ങിക്കോ. അന്നമോള് ഇന്നോളും കൂടെ വാങ്ങിക്കാം കാക്കാൻ്റെ അടുത്ത് നിന്ന്. ആ ഒരു നൂറ്റി ഇരുപതല്ലേ റേറ്റ്? ഇതിനുള്ളിൽ തന്നെ ഈ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ? ഡയമണ്ട് സിൽ സിൽവർ ആണല്ലേ?
ഡയമണ്ട് സിൽവർ ആണ് കേട്ടോ.
ഓക്കെ.
ഞാൻ എനിക്ക് നല്ല ജിമ്മൊക്കെ ഉണ്ട് കാണാൻ.
കുറച്ച് നേരം നടക്കാനുള്ള ഏരിയ ഉണ്ടോ മുന്നേ എനിക്ക്? ഇനി കപ്പൽ പോകണ്ട എനിക്ക്?
ആ, ഇപ്പൊ ഇത് കപ്പൽ അതടി.
കപ്പൽ പോകാം നമുക്ക്. അപ്പോൾ കുറേ നടക്കാനുണ്ടാവും. അപ്പോൾ പോകാം നമുക്ക് കേട്ടാ. നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിയ പുറത്തേക്ക് ഇറങ്ങി പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി. ഇതിൻ്റെ ആവശ്യമായ ടയർ കണ്ടാൽ ടയർ സെറ്റപ്പ് എത്ര എന്നറിയാം? എന്താ സെറ്റപ്പ് വരാം മാഷാ. ഇതിനെ ഉൽപ്പാദിപ്പിക്കണ മറ്റേ കറണ്ട് കാര്യങ്ങളൊക്കെ അടിയിൽ നിന്നാണ്. അതിൻ്റെ ഒരു ബോക്സ് ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ അതേപോലെ തന്നെ മൂന്നും മൂന്നും മൂന്ന് സെറ്റ് ആറ് പന്ത്രണ്ട് വീലുണ്ട് കേട്ടോ ബാക്കിൽ തന്നെ ഇതിന്. കാരണം ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇതിനായിരിക്കും. പിന്നെ കറണ്ട് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഡയറക്റ്റ് ഇതിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. എ സി സിസ്റ്റമാണ് കംപ്ലീറ്റ് മാഷാ. ഓക്കെ, സെറ്റാട്ടോ വണ്ടി.